ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to Becoolwithponnu. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല നാടൻ lunch vlog ആണ്. നല്ല നാടൻ റെസിപ്പീസും ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല പോലെ തന്നെ ഒന്ന് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള അരി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടിത് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെക്കാം. ഇനി ഇതാ ഫ്രിഡ്ജിൽ മീനുണ്ടായിരുന്നു. അതൊന്ന് ഐസ് പോകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. ചോറ് റെഡിയാവുന്ന സമയം കൊണ്ട് അതിലുള്ള ഐസൊക്കെ ഒന്ന് മാറിക്കിട്ടും. അയിലമീനാണ്, അത് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. ഇനി ഇതാ കുറച്ച് ഉണക്കൽ സ്രാവ് ഉണ്ടായിരുന്നു. അതൊന്ന് കട്ട് ചെയ്തിട്ട് അതും വെള്ളത്തിലേക്ക് ഉപ്പ് പോകാൻ വേണ്ടിയിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ചോറൊക്കെ ഇവിടെ നല്ല പോലെ തന്നെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് വാർത്തെടുക്കണം. അങ്ങനെ ചോറൊക്കെ കുക്കായി വന്നപ്പോഴേക്ക് മീനിൻ്റെ ഐസൊക്കെ ഒന്ന് വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മസാല പുരട്ടി വെക്കണം. അതിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി. ഇനി ചേർത്ത് കൊടുക്കുന്നത് മുഴുവനോടെയുള്ള വലിയ ജീരകമാണ്. ഇതിങ്ങനെ കടിക്കുന്നത് എനിക്കിഷ്ടമായതുകൊണ്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം, ഇങ്ങനെ ഇഷ്ടമില്ല എങ്കിൽ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അനതാ അതെല്ലാം നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോരോ മീൻ കഷ്ണങ്ങൾ ഇട്ടിട്ടൊന്ന് മസാല പുരട്ടിയെടുക്കാം. അനതാ മീനൊക്കെ ഇവിടെ ഒന്ന് മസാല പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കാം. ഈ ഒരു മസാലയ്ക്ക് മീനിൽ പിടിക്കുന്നത് വരെ ഒന്ന് ഒരു 15 മിനിറ്റ് ടൈം ഉണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ ഒന്ന് മാറ്റി വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കറി റെഡിയാക്കിയെടുക്കാം. ഇന്ന് കറി റെഡിയാക്കുന്നത് തൈര് വെച്ചിട്ട് മോര് കാച്ചിയതാണ്. ഇതിൻ്റെ റെസിപ്പി നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവരൊന്ന് കയറി ചെക്ക് ചെയ്യണേ. വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഉലുവയും കടുകും ഇട്ടിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞതും ചെറിയ ഉള്ളിയും അതുപോലെ വറ്റൽമുളക്, പച്ചമുളക്, പിന്നെ കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റിയിട്ട് അതിലേക്ക് ഒരു കപ്പ് തൈരും അതുപോലെ ഒരു കപ്പ് വെള്ളം കൂടെ മിക്സ് ചെയ്തെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. തിളച്ച് പോവരുത്. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിതൊന്ന് ചൂടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു കറി നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ബാച്ചിലേഴ്സിനോ അല്ലാന്നുണ്ടെങ്കിൽ ജോലിക്ക് പോകുന്ന വീട്ടമ്മമാർക്കൊക്കെ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ്. നല്ല ടേസ്റ്റാണത് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ മോര് കാച്ചിയത് റെഡിയാക്കാത്തവരാണെങ്കിൽ ഒന്ന് റെഡിയാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പടം കാച്ചിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഓരോരോ പപ്പടമായിട്ടിട്ടൊന്ന് കാച്ചിയെടുക്കാം. ഈ ഒരു പപ്പടം കാച്ചിയെടുത്ത ഒരു സെയിം വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഉണക്കൽ സ്രാവ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അങ്ങനെ ആ പപ്പടമൊക്കെ ഒന്ന് കാച്ചിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിതാ ഈ ഒരു ഉണക്കൽ സ്രാവ് ഇതുപോലെ തന്നെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതിൽ മുളക് പൊടിയോ മസാലകളോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കാരണം എൻ്റെ മോനിത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിങ്ങനെയാണിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്കിത് മസാല പുരട്ടിയിട്ട് അങ്ങനെയും ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു ഉണക്കൽ സ്രാവ് എല്ലാവർക്കും ഇഷ്ടമാവും അല്ലേ? ഇത് ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ, നിങ്ങൾക്ക് ഇഷ്ടമാണോ അല്ലേ എന്നുള്ളത്. അങ്ങനെ ഇതാ ഇതൊന്ന് തിരിച്ചു മറിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. എൻ്റെ മോൻ ഇതുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട, അത്ര ഇഷ്ടമാണ് അവന് ഈ ഒരു ഉണക്കൽ സ്രാവ്. അങ്ങനെ ഇതാ അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതിൽ നിന്നൊന്ന് കോരി മാറ്റണം. നമ്മൾ റെഡിയാക്കിയിട്ടുള്ള മോര് കറിയുടെ കൂടെ ഈ ഒരു ഉണക്കൽ സ്രാവ് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇങ്ങനെ കഴിച്ച് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കണേ. അങ്ങനെ ഇതാ മീനൊക്കെ ഒന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്ന മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് പാന് ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ മീൻ കഷ്ണങ്ങളായിട്ടൊന്ന് വെച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചു മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ മീനൊക്കെ ഒന്ന് തിരിച്ചു മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ മീനൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ lunch recipes. നല്ല നാടൻ ലഞ്ചാണ് ഇന്ന്. നല്ല നാടൻ മോര് കാച്ചിയതും അതുപോലെ അയലമീൻ ഫ്രൈയും പപ്പടം കാച്ചിയതും പിന്നെ ഒരു സ്രാവിൻ്റെ ഉണക്കൽ സ്രാവിൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് 2 റൂബിക്കയാണ്. ഈ ഒരു റൂബിക്കയാണ് ഞങ്ങളെ നാട്ടിൽ പറയുന്നത്. അതിന് നിങ്ങളെ നാട്ടിലൊക്കെ എന്താണ് പേരെന്നൊന്ന് അറിയിക്കണേ.
അങ്ങനെ ഇതാ ഇതെല്ലാം കൂട്ടി നല്ല നാടൻ ഊണ് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല നാടൻ ലഞ്ച് വ്ളോഗാണിന്ന്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരോടും bye. Thank you for watching.